ഒരു കാലത്ത് എന്ത് കാര്യത്തിനും കോഴിക്കോട്ടുകാർ ആശ്രയിച്ചിരുന്ന ഒരു മനുഷ്യനുണ്ട്, ഗ്രോ വാസു. ഇന്നിപ്പോൾ മഴക്കാലത്ത് പലരും അദ്ദേഹത്തെ തേടിയെത്തുന്നുണ്ട്. സഹായത്തിനായി അല്ല, പകരം വാസുവേട്ടനെ സഹായിക്കാനാണ്.
ഇതാണ് വാസുവേട്ടൻ. മനുഷ്യാവകാശ പ്രവർത്തകൻ, നക്സലൈറ്റ് എന്നിങ്ങനെ ഓരോ കാലത്തും അദ്ദേഹത്തിന് ഓരോ റോളുകളാണ്. തൊണ്ണൂറ്റിയഞ്ചുകാരനായ വാസുവേട്ടന്റെ ഇപ്പോഴത്തെ ജീവിതമാർഗം കുട കച്ചവടമാണ്. ഈ ജീവിത വഴി തിരഞ്ഞെടുക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നതിങ്ങനെ.
ഒരു നാൽപ്പത്തേഴ് വർഷമായിട്ടുണ്ടാവും. ഞാൻ ജയിലിൽ നിന്ന് വന്ന ഉടനെ എനിക്ക് ജോലി നഷ്ടപ്പെട്ടല്ലോ. അപ്പം പിന്നെ മറ്റ് ജോലി അന്വേഷിച്ച സമയത്ത് പലരും ജോലി തരാൻ തയ്യാറല്ലാത്തൊരവസ്ഥ വന്നു. അപ്പം എന്തെങ്കിലും സ്വന്തമായിട്ടൊരു മാർഗം കണ്ടു. ഇതെനിക്ക് ആദ്യം അറിയാമായിരുന്നു. എന്നുവെച്ചാൽ വളണ്ടിയർമാർക്ക് ബാൻഡ് സെറ്റിന് വേണ്ടിയിട്ട് ഒരു കുറി നടത്തി കൊടക്കുറി നടത്തിയിരുന്നു. അപ്പോൾ അത് എങ്ങനെ ഹോൾസെയിലായിട്ട് വാങ്ങാം, ലാഭകരമായിട്ട് എങ്ങനെ ചെയ്യാമെന്നൊക്കെ അറിയായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഒരു ഷോപ്പെടുത്ത് ഇത് അറുന്നൂറ് കുട ഉണ്ടാക്കി കൊടുത്തു. ഏറെക്കുറെ മൂന്നാല് മാസം അതിനെ കൊണ്ട് പോയി. പിന്നെ അട്ടി വിറകെടുത്ത് വിറക് കീറി കൊടുക്കില്ലായിരുന്നു. മൂന്നാല് കൊല്ലം അങ്ങനെ പോയി. എന്തായാലും അപ്പത്തിൻ്റെ കാര്യമുണ്ടല്ലോ. അപ്പം അത് ഇപ്പോഴും ഞാൻ കൊല്ലം കൊല്ലം കുറച്ച് കുട ഉണ്ടാക്കും. ഇപ്പോഴും രണ്ട് കൊല്ലമായിട്ട് കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്.
കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷത്തോളമായി പൊറ്റമ്മലിൽ കുടയുടെ കടയിട്ട് ജീവിക്കുകയാണ് ഗ്രോ വാസു. സഹായത്തിന് പെങ്ങളുടെ കുടുംബവുമുണ്ട്.
എന്നെ സഹായിക്കുന്നത് ഇതിപ്പോൾ ഇവിടെ രാംദാസ് എന്ന് പറയുന്നത് എൻ്റെ പെങ്ങളെ ഭർത്താവാണ്. പെങ്ങളുടെ മകൻ്റെ ഭാര്യയാണിപ്പം മൂത്താൻ്റെ ഭാര്യ. ഇവർ ആണ് എന്നെ കാര്യമായിട്ട് ഈ കുടേൻ്റെ കാര്യത്തിൽ സഹായിക്കുന്നത്.
ജീവിതം മുന്നോട്ടു പോകുമ്പോൾ കടങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. ഇത്തവണ കുട നിർമ്മാണത്തിലൂടെ ലഭിക്കുന്ന പണം കൊണ്ട് അത് വീട്ടാനാകുമെന്നാണ് പ്രതീക്ഷ.
ഇപ്പം തന്നെ എനിക്ക് ഒരു പത്തഞ്ഞൂറ് കുട പോയി. പിന്നെ എനിക്ക് ഒരു ഓർഡർ കിട്ടി, ബാങ്കിൻ്റെ സിറ്റി ബാങ്ക് എനിക്കൊരു ഓർഡർ തന്നു. അങ്ങനെയെല്ലാം കൂടെ എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം എനിക്ക് കുറച്ച് കാശ് കിട്ടും. ഒരു കൊല്ലം അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്കുള്ള ചായക്കുള്ള പൈസയാണ് കിട്ടുക. ഇതിപ്പോൾ ഒരു കൊല്ലം നടന്നു പോകുന്ന തോന്നുന്നു. കഴിഞ്ഞ കൊല്ലത്തെ പിന്നെ അപ്പത്തിന് കടം വാങ്ങിയ പൈസ ഒരു ഇരുപത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കാനുണ്ട്, അതും കൊടുക്കണം.
കുട നിർമ്മിക്കാൻ ആവശ്യമായ സാധനങ്ങൾ മറ്റ് ജില്ലകളിൽ നിന്നെത്തിക്കും. ശേഷം വീട്ടിൽ വെച്ച് കുടകൾ നിർമ്മിച്ച് കടകളിലെത്തിക്കും. കാലൻ കുടകൾ, കളർ കുടകൾ തുടങ്ങിയവയെല്ലാം ഇവിടെ ലഭ്യമാണ്. വാസുവേട്ടന്റെ മാരുവിൽ കുടകൾക്ക് ആവശ്യക്കാരേറെയാണ്. Amrita News, Kozhikode.